ഡിയർ ഫ്രണ്ട്സ്, ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Kerala Education Act and Rules എന്ന് പറയുന്ന ബൃഹത് ഗ്രന്ഥത്തിലെ ചാപ്റ്റർ ത്രീ ആണ് വിശദീകരിക്കാൻ പോകുന്നത്. ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിൽ account test lower higher എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് K E R എന്ന പേപ്പർ വരുന്നത്. ഈ K E R എന്ന് പറയുന്നത് വിത്തൗട്ട് ബുക്കാണ്. അതായത് പുസ്തകം വെച്ച് നിങ്ങൾക്ക് എഴുതാൻ കഴിയില്ല. അപ്പോൾ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് പുസ്തകം വാങ്ങേണ്ട കാര്യം വരുന്നില്ല. നൂറ് മാർക്കിൽ നാൽപ്പത് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കെ ഇ ആറിന് ജയിക്കാൻ സാധിക്കും. പക്ഷെ മൈനസ് മാർക്കുണ്ട്, തെറ്റിന് മൈനസ് മാർക്ക് കിട്ടും. ആ മൈനസ് മാർക്ക് കിട്ടാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ശരി എന്ന് തോന്നുന്ന നാൽപ്പത്തിരണ്ടോ നാൽപ്പത്തി മൂന്നോ ക്വസ്റ്റിന് മാത്രം ആൻസർ ചെയ്താൽ നിങ്ങൾക്ക് പൂർണ്ണമായും വിജയിക്കാം. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ വരുമ്പോൾ അതിൽ പത്തും എൺപതും മാർക്കിന് നിങ്ങൾക്കറിയാം, നിങ്ങൾ പറയുന്നത് ശരിയാണ്, നിങ്ങൾ വിചാരിക്കുന്നത് ശരിയാണ് എന്നുള്ള രീതിയിലായിരിക്കും നിങ്ങൾ ആൻസർ ഷീറ്റിൽ മാർക്ക് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ മൈനസ് മാർക്ക് കൂടുകയും നാൽപ്പത് മാർക്ക് കിട്ടേണ്ട സ്ഥാനത്ത് മുപ്പത്തൊമ്പതും മൂന്നിലൊന്നോ മുപ്പത്തൊമ്പത് മാർക്കോ മുപ്പത്തൊമ്പത് മൂന്നിൽ രണ്ടോ ഒക്കെ കിട്ടി നിങ്ങൾ പരാജയത്തിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, നിങ്ങൾ നാൽപ്പത്തി മൂന്ന് മാർക്ക് അല്ലെങ്കിൽ നാൽപ്പത്തി നാല് മാർക്ക് അതിൽ കൂടുതൽ ആൻസർ ചെയ്യരുത്. ഏറ്റവും ശരി എന്ന് തോന്നുന്നതിന് മാത്രം നിങ്ങൾ ആൻസർ ചെയ്യുക, ബാക്കിയുള്ളത് ഒഴിവാക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് അനുസരിച്ച് ചാപ്റ്റർ ത്രീ എന്ന് പറയുമ്പോൾ management of private schools, private schools മാനേജ്മെൻറ്റിനെ കുറിച്ചാണ് ചാപ്റ്റർ ത്രീയിൽ പറയുന്നത്. ഇതിൽ ഒൻപത് റൂൾസാണ് നിലവിലുള്ളത്. അതിൽ ഒന്നാമത്തെ റൂളിൽ പറയുന്നത് ഏത് തരം മാനേജ്മെൻറ്റുകൾ ഉണ്ട് എന്നുള്ളതാണ്. രണ്ട് തരം മാനേജ്മെൻറ്റുകളാണ് ഉള്ളത്. അത് ഒന്നെന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ എഡ്യൂക്കേഷൻ ഏജൻസിയും രണ്ടാമത്തത് കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുമാണ്. ഇൻഡിവിജ്വൽ എഡ്യൂക്കേഷൻ ഏജൻസി എന്ന് പറയുമ്പോൾ അതിൽ ഒരു സിംഗിൾ manager ക്ക് വേണമെങ്കിലും ഇൻഡിവിജ്വൽ എഡ്യൂക്കേഷൻ ഏജൻസി നടത്താം. അല്ലെങ്കിൽ ഒരു ഫാമിലി ട്രസ്റ്റായിട്ട് രൂപീകരിച്ച് അതിൻ്റെ ഒരു പ്രതിനിധിയെ മാനേജരായിട്ട് വയ്ക്കാം. ഇത്ര കാലത്തേക്ക് ഇന്ന വ്യക്തിയെ മാനേജരാക്കി വയ്ക്കുന്നു എന്നുള്ള രീതിയിൽ വയ്ക്കാം. അതാണ് ഇൻഡിവിജ്വൽ എഡ്യൂക്കേഷൻ ഏജൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഡിവിജ്വൽ എഡ്യൂക്കേഷൻ ഏജൻസിയിൽ രണ്ട് വിഭാഗം, സിംഗിൾ മാനേജ്മെൻറ്റും അല്ലെങ്കിൽ ട്രസ്റ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു മാനേജ്മെൻറ്റും. അടുത്ത മൂന്നാമത്തെ രണ്ടാമത്തെ എഡ്യൂക്കേഷൻ ഏജൻസി എന്ന് പറയുന്നത് കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയാണ്. കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസി എന്ന് പറയുമ്പോൾ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ് പല എ യുടെ കീഴിൽ കാണും, പല ഡി യുടെ കീഴിലുള്ള ഒരു ഏകോപനപരമായിട്ടുള്ള ഒരു ഏജൻസിയാണ് കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസി. ആ കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിക്കും ഉത്തരവാദിത്തപ്പെട്ടതായിട്ട് ഒരു മാനേജരെ നിയമിക്കാം. ആ മാനേജർക്കായിരിക്കും ആ സ്കൂളുകളുടെ അധികാരത്തിൻ്റെ പൂർണ്ണ ചുമതല ഉള്ളത്. അതിന് പ്രത്യേക മാനേജ്മെൻറ്റ് നിയമന അജണ്ടയുണ്ട്. ആ അജണ്ട അനുസരിച്ചായിരിക്കും മാനേജറെ നിയമിക്കുന്നതും manager പ്രവർത്തിക്കുന്നതും. ആ കെ KER പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. റൂൾ ഒന്നിൽ നോക്കിക്കഴിഞ്ഞാൽ, those under individual education agency and those under corporate education agency where the right to conduct the school is vested in an individual is in his own right or as the legal representative of a joint family. The education agency shall be termed individual education agency, and in all other cases, the education agency shall be termed corporate education agency. Corporate education agency shall include cases where the right is vested in a two or more persons jointly with written registered agreement. A board or society or association or company or institution, institution registered under a statute or created by a statute, an institution of trust and an essence office of any religious denomination എന്നാണ് റൂൾ ഒന്നിൽ പറയുന്നത്. ആ പറഞ്ഞ ഈ വായിച്ചതിൻ്റെ മലയാളമാണ് ഞാൻ അല്പം നേരത്തെ നിങ്ങൾക്ക് വിശദീകരിച്ചു തന്നത്. സംശയമുള്ളവർ KER പുസ്തകത്തിൽ ചാപ്റ്റർ ത്രീയിൽ റൂൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൽ വ്യക്തമായിട്ട് തന്നെ അത് പറയുന്നുണ്ട്. ഇനി റൂൾ ഫൈവിൽ പറയുന്നത് ചേഞ്ച് ഓഫ് മാനേജ്മെന്റ് ആണ്. മാനേജ്മെന്റ് ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണ്? All changes in the personnel of of the managers of aided institutions shall be immediately reported to the educational officer and approval obtained. Appointments and changes approved by the education officer shall be reported to the director. Management change ചെയ്യാം. മാനേജറുടെ അപ്രൂവൽ കൊടുക്കുന്നത് എഡ്യൂക്കേഷൻ ഏജൻസികളാണ്. എഡ്യൂക്കേഷൻ ഏജൻസി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു എ ഇയുടെ കീഴിലാണ് ഒരു സ്കൂളേ ഉള്ളുവെങ്കിൽ ആ എ ഇ ആണ് മാനേജരെ അപ്രൂവൽ ചെയ്യുന്നത്. എഡ്യു ആ എഡ്യൂക്കേഷൻ ഏജൻസിയാണ്, അസിസ്റ്റൻറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയാണ് അത് അപ്രൂവൽ ചെയ്യുന്നത്. ഡി ഇ ആണെങ്കിൽ അത് അല്ല, ഒരു ഡി ഡിയുടെ കീഴിൽ ആണ് പല സ്കൂളുകൾ വരുന്നെങ്കിൽ ആ മാനേജരെ അപ്രൂവൽ ചെയ്യുന്നത് ഡി ഡി ആണ്. പല ഡി ഡികൾ ഉണ്ട് എങ്കിൽ അതിൻ്റെ അപ്രൂവൽ നടക്കുന്ന Director General of Education D G ഇയിലാണ് അതിൻ്റെ അപ്രൂവൽ നടക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പല ഡി ഡികളുടെ കീഴിലുള്ള സ്കൂളുകൾ അടങ്ങുന്ന കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ് ആണ് എങ്കിൽ മാനേജറുടെ അപ്രൂവൽ കൊടുക്കുന്നത് ഡി ജി ഇ ആണ്. ഏതെങ്കിലും ഒരു ഡി ഡിയുടെ കീഴിലുള്ള സ്കൂളുകൾ മാത്രമേ ഉള്ളൂ എങ്കിൽ അതിൻ്റെ അപ്രൂവൽ കൊടുക്കുന്നത് ഡി ഡി ആണ്. ഇത് വ്യക്തമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഓർത്തിരിക്കുക. റൂൾ സിക്സിൽ പറയുന്നത് correspondence to be carried on by manager. അതായത് ആ സ്കൂളിൻ്റെ കറസ്പോണ്ടൻസ് എല്ലാം നടത്തേണ്ടത് മാനേജറാണ്. അപ്പോയിൻറ്റ് ചെയ്യുക, നിയമ നടപടികൾ സ്വീകരിക്കുക തുടങ്ങി സ്കൂളിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് manager ആണ്. മാനേജറാണ് അതിൽ കൗണ്ടർ സൈൻ ചെയ്യേണ്ട authority. All correspondence relating to the management of an aided school shall be carried on by the manager or a person appointed by him and approved by the director. ഇപ്പോൾ മാനേജർക്ക് പകരം വേണമെങ്കിൽ ഒരാളിനെ വയ്ക്കാം, പക്ഷേ അത് ഡയറക്ടർ അപ്രൂവ് ചെയ്തിരിക്കണം. അപ്പോൾ ഇതുപോലുള്ള വരുന്ന സമയങ്ങളിലാണ് നിങ്ങൾക്ക് ചിലപ്പോൾ മൈനസ് മാർക്ക് വരാനുള്ള സാധ്യതകൾ വരുന്നത്. കാര്യം മാനേജ്മെൻറ്റ് എല്ലാ ചുമതലയും വഹിക്കുന്ന മാനേജരാണ്. പക്ഷേ ഡയറക്ടറുടെ അനുമതിയോടുകൂടെ മാനേജർക്ക് വേണമെങ്കിൽ ഒരു സഹായിയെ കൂടെ വയ്ക്കാം എന്നുള്ള നിയമവും ഉണ്ട്.
ഇനി റൂൾ സെവനിൽ പറയുന്നത്, ചാപ്റ്റർ ത്രീയിൽ റൂൾ സെവനിൽ പറയുന്നത് actions against manager or education agency in the event of mismanagement ആണ്. മാനേജറുടെ ഭാഗത്തു നിന്നോ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നോ എഡ്യൂക്കേഷൻ ഏജൻസിയുടെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും മിസ്മാനേജ്മെന്റുകൾ നടന്നു കഴിഞ്ഞാൽ എന്താണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നത് റൂൾ സെവനിലാണ്. അതായത് ഒരു ഡയറക്ടർ മാനേജർക്ക് എന്തെങ്കിലും ഒരു ഡയറക്ഷൻ നൽകിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥനെതിരായിട്ട് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥനെ അന്വേഷ അന്വേഷിക്കാനായിട്ട് ഉത്തരവോ അങ്ങനെ എന്തെങ്കിലും ഒരു ഉത്തരവ് നൽകിക്കഴിഞ്ഞാൽ കൃത്യമായി മാനേജ്മെൻറ്റ് manager അത് അന്വേഷിച്ച് കൃത്യമായ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഡയറക്ടർക്ക് അല്ലെങ്കിൽ അതോറിറ്റിക്ക്, ഡി ജി എ ആവാം, ഡയറക്ടർ ആവാം, അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഓഫീസർ ആവാം, ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷൻ ഓഫീസർ ആവാം, ആർക്കാണോ ആരാണോ ചോദിക്കുന്നത് അവർക്ക് കൃത്യമായി മറുപടി നൽകിയിരിക്കണം. അങ്ങനെ നടപടി നൽകിയില്ല മറുപടി നൽകിയില്ല എന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള അധികാരം ഈ ഡയറക്ടർ ഈ അതോറിറ്റിക്ക് ഉണ്ട്. നെക്സ്റ്റ് പറയുന്നത് failure on the part of the manager of the education agency to obey the instructions issued by the department in regard to the school matters and the continuations continuance in office of a person declared unfit shall be deemed to be sufficient causes for taking steps to, for the withdrawal or a grant and or recognition of the institution. In the case of managers who have failed to provide their schools with minimum essential facilities as specified under Rule nine and ten of Chapter four, it shall be lawful for government to provide minimum essential facilities in such schools after giving the due notice to the managers concerned and to recover the expenditure incurred therefore by government from the manager managers either by invoking the provisions of the Revenue Recovery Act for the time being in force as an arrear of land revenue or by deduction from the maintenance grants sanctioned to the managers under Rule five.
അതായത് manager ആണ് സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ എല്ലാം നിലനിർത്തേണ്ടത്. ഗവൺമെൻറ് പറയുന്നതായ രീതിയിലുള്ള എല്ലാ ഭൗതിക സാഹചര്യങ്ങളും manager കൃത്യമായി നിർവഹിച്ചിരിക്കണം. മെയിൻ്റനൻസ്, school മെയിൻ്റനൻസ് ആവാം, ബെഞ്ചാവാം, ഡെസ്ക് ആകാം. അങ്ങനെ ഗവൺമെൻറ് പറയുന്ന സ്കൂളിനെ സംബന്ധിക്കുന്ന എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്വം മാനേജർക്കാണ്. അങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ മാനേജർക്ക് സാധിക്കുന്നില്ല എങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാനുള്ള അധികാരം ഗവൺമെൻറ്റിന് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. സ്കൂളിനുണ്ടാകുന്ന എല്ലാ മെയിൻ്റനൻസ് കാര്യങ്ങളും കൃത്യമായി മാനേജ്മെൻറ്റ് ചെയ്തിരിക്കണം. അത് കഴിഞ്ഞ് ഒരു കാര്യമെന്ന് പറയുന്നത് making of irregular appointments and getting them approved by the education officers concerned by furnishing false information declaration by the managers regarding the claimants under Rule fifty-one A, Chapter fourteen A. അതായത് ഇറഗുലർ അപ്പോയിൻമെന്റുകൾ നടത്തുന്നതും മാനേജർക്കെതിരെ ശിക്ഷണ നടപടികൾക്ക് സ്വീകരിക്കാമെന്നുള്ളതാണ്. Irregular appointments, fifty one A one A ക്ലെയിമെൻറ്റോ fifty one one B ക്ലെയിമെൻറ്റ്സോ ഒക്കെ നിൽക്കുന്ന സമയം, അതുപോലെ ഉള്ള പല നിയമങ്ങൾ ഉണ്ട്. ആരെ നിയമിക്കണം, എവിടെ നിയമിക്കണം തുടങ്ങിയ പല നിയമങ്ങൾ ഇറങ്ങുന്നുണ്ട്. ആ നിയമങ്ങൾക്ക് വിധേയമായി മാനേജ്മെൻറ്റ് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർക്കെതിരെയും ശിക്ഷ ശിക്ഷണ നടപടികൾ സ്വീകരിക്കാനുള്ള അധികാരം ഗവൺമെൻറ്റിന് ഉണ്ട്. Suspension of teachers, framing cooked up and or frivolous changes keeping them out of service beyond fifteen days, disobeying the orders of the reinstatement of such incumbents passed by the deputy director or by the education officer concerned, as the case may be, after a preliminary investigation into the grants of suspension under rule sub-rule eight of Rule sixty-seven, Chapter fourteen A. അതായത് ടീച്ചേഴ്സിനെതിരായിട്ട്, അധ്യാപകർക്കെതിരായിട്ട് എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കണമെന്ന് മേലധികാരികളിൽ നിന്ന് അറിയിപ്പുണ്ട് എങ്കിൽ കൃത്യമായ അന്വേഷണം നടത്തി അവർക്കെതിരെ ആവശ്യമായ നിയമ നടപടികൾ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതാണ്.
No person who is a manager or member or other office bearer of the managing body, if any referred in, shall be eligible for any appointment in that school or any other school under the same education agency. അതായത് ഒരു എഡ്യൂക്കേഷൻ ഏജൻസിയിൽ മാനേജരായിട്ടും അധ്യാപകനായിട്ടും ഒരുമിച്ച് ജോലി ചെയ്യാൻ കഴിയില്ല. ഒരു മാനേജ്മെൻറ്റ് manager അദ്ദേഹത്തിന് അവിടുത്തെ ഹെഡ് മാസ്റ്ററായിട്ടും മാനേജരായിട്ടും ജോലി ചെയ്യാൻ കഴിയില്ല. അല്ലെങ്കിൽ അധ്യാപികയായിട്ട് ടീച്ചറായിട്ടും മാനേജരായിട്ടും ഒരുമിച്ച് ജോലി ചെയ്യാൻ കഴിയില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക. റൂൾ നയനിൽ പറയുന്നത് the manager shall be responsible for the conduct of school strictly in accordance with the provisions of the Kerala Education Act and rules issued thereunder. He shall also abide by the orders that may be issued from time to time by the government and the department in conformity with the provisions of the Act and the rules issued thereunder. The manager shall sign all the bills relating to the maintenance and other grants spe- specifically granted to the management. All other bills relating to the school shall be signed by the headmaster. The manager shall provide site, site, building, staff, equipments, furniture, et cetera as per rules issued under the Education Act and as per orders that may be issued from time to time by the government. The manager shall not interfere with the academic work of schools which should be attended to by the headmaster. The manager shall verify the staff position of the school in conformity with the number of class division sanctioned by the department. അതായത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സ്കൂളിന് ആവശ്യമായ മെയിൻ്റനൻസും അതുപോലുള്ള കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക. ബെഞ്ച്, ഡെസ്ക് തുടങ്ങിയവ ഉണ്ടെങ്കിൽ ആവശ്യമാണെങ്കിൽ ചെയ്യുക. സർക്കാർ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ അനുസരിച്ച് സ്കൂളിൽ എന്തൊക്കെയാണോ ആവശ്യം, പ്രൊജക്ടർ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എന്തൊക്കെയാണോ ആവശ്യം അവ ഉണ്ടെങ്കിൽ അവ കൃത്യമായി ചെയ്യുക. അതുപോലെ തന്നെ അക്കാഡമിക് കാര്യങ്ങളുടെ നോക്കേണ്ടത് മാനേജറുടെ ചുമതലയിൽ അക്കാഡമിക് കാര്യങ്ങൾ നോക്കുക എന്ന് പറയുന്നത് ഹെഡ് മാസ്റ്ററുടെ അധികാരത്തിൽപ്പെട്ടതാണ്. അതാണ് റൂൾ നയനിൽ പറയുന്നത്.
അതായത് റൂൾ നയനിൽ റൂൾ ഫോറിൽ പറയുന്നതാണ്, the manager shall not interfere with the academic work of schools which be attended to by the head master. Academic പ്രവർത്തനങ്ങളുടെ ഉത്തരവാദിത്വം പൂർണ്ണമായും ഹെഡ് മാസ്റ്ററുടെ കീഴിലാണ്. അതുപോലെ തന്നെ the manager shall verify the staff position of the school in confirmation with the number of class division sanctioned by the department. Department എത്ര സ്റ്റാഫിനെ നിയമിക്കുന്നു, സ്റ്റാഫ് സ്റ്റേറ്റ്മെന്റ് നോക്കി അവർ അത്രയും അധ്യാ അധ്യാപക ഉദ്യോഗസ്ഥരെ കൃത്യമായി നിയമിക്കേണ്ടതും മാനേജറുടെ ചുമതലയാണ്. ഇത്രയുമാണ് മാനേജ്മെന്റിനെ കുറിച്ച് കെ ഇ ആറിൽ പറയുന്നത്. Chapter three rule one to nine. അപ്പോൾ ഇനിയും ഇതുപോലുള്ള എപ്പിസോഡുകൾ നിങ്ങൾക്ക് കെ ഇ ആറിനെ കുറിച്ച് പ്രതീക്ഷിക്കാം. കേൾക്കുക, വിജയികളായി മാറുക. ഈ ഇതുവരെ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ പേപ്പറുകളും account test lower, ഹയർ എന്നിവയ്ക്ക് എഴുതേണ്ട എല്ലാ പേപ്പറുകളും ഈ ചാനലിലുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി ഇതിനെക്കുറിച്ചുള്ള എല്ലാ വിവരണങ്ങളും ലഭിക്കും. Thank you, thank you very much.